നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരൻ ഗഡ്കരിയാണ് എന്നാണ് ബി ജെ പി നേതാക്കളിൽ പലരുടെയും വിലയിരുത്തൽ. അമിത്ഷായും ആ കാര്യത്തിൽ ശക്തമായി ഗഡ്കരിയെ എതിർത്ത് തന്നെയാണ് സംസാരിക്കുന്നത്. നരേന്ദ്രമോദി ക്യാബിനറ്റിൽ ഗഡ്കരി ഒരു വിലങ്ങുതടിയാണെന്നും ഗഡ്കരിയെ പ്രതിപക്ഷമാണ് ഉയർത്തിക്കൊണ്ട് നടക്കുന്നതെന്നും എന്നാൽ ഗഡ്കരിക്ക് അവസരം കൊടുത്തത് മുഴുവൻ ബി ജെ പി ആണെന്നുള്ളത് മറക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഗഡ്കരിയെ പുകച്ച് പുറത്തിയടിക്കാനുള്ള നീക്കമാണ്. നിർമ്മല സീതാരാമനെതിരെ ഇപ്പോൾ എഫ് ഐ ആർ ഉൾപ്പെടെ വന്നിരിക്കുകയാണ്. ഗഡ്കരി സീതാരാമനെ വിശേഷിപ്പിച്ചത് ഏറ്റവും മോശമായ മന്ത്രി എന്ന തരത്തിൽ തന്നെയാണ്. ഗഡ്കരി പാളയത്തിൽ പട നടത്തുന്നവനാണെന്നും ഗഡ്കരിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്നും ബി ജെ പിയിലെ പല മുതിർന്ന നേതാക്കളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വാസ്തവത്തിൽ പ്രതിപക്ഷത്തിന് ഗഡ്കരിയോട് വളരെയധികം ബഹുമാനമാണ്. കാരണം വിഷയങ്ങൾ എല്ലാം തന്നെ പഠിച്ചു തന്നെയാണ് പാർലമെന്റിൽ വരുന്നത്. പ്രതിപക്ഷ അംഗങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി കേൾക്കാറുമുണ്ട്. പ്രതിപക്ഷ എം പിമാർ അദ്ദേഹത്തിനെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം അവരുടെ വിവിധ വിഷയങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ ഗഹനമായി തന്നെ ആരായുകയും ആ വിഷയങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അതിനകത്ത് പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്ന വേർതിരിവില്ല. ഇന്ത്യ എന്ന രീതിയിൽ ഇന്ത്യയിലെ സമഗ്രമായ റോഡ് ട്രാൻസ്പോർട്ട് വികസനം, ഇതാണ് ഗഡ്കരി ലക്ഷ്യം വെച്ചത്. എന്നാൽ ഗഡ്കരിയെ വലിയ രീതിയിൽ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും സ്വന്തം പാർട്ടിക്കാർ തന്നെ ശ്രമിക്കുകയാണ്. ഈയടുത്തായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഗഡ്കരിയെ ബി ജെ പിയുടെ എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന് ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഗഡ്കരിയുടെ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെറിപ്പിക്കാനാണ് ബി ജെ പിയുടെ ആലോചന. അതിലൂടെ കൃത്യമായും ഗഡ്കരിയെ ഒന്നുമല്ലാതാക്കുക. ആർ എസ് എസിൻ്റെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജെ പി നദ്ദ നേരത്തെ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഗഡ്കരിയെ ഇനിയും വെച്ച് പൊറുപ്പിച്ചാൽ അദ്ദേഹം മോദി സർക്കാർ വലിയ തരത്തിൽ അപമാനമുണ്ടാക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഗഡ്കരിയെ പ്രതിപക്ഷ എം പിമാർ വാനോളം പുകഴ്ത്തുകയാണ്. അദ്ദേഹം പാർട്ടിക്കുള്ളിലെ ഒരു തിരുത്തൽ ശക്തിയാണ് എന്നാണ് പ്രതിപക്ഷ എം പിമാർ പറയുന്നത്. അങ്ങനെ തിരുത്തൽ ശക്തിയാകാൻ മാത്രം അദ്ദേഹം ആരുമല്ല എന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. മാത്രമല്ല, സഖ്യകക്ഷികൾ പിന്താങ്ങി നിൽക്കുന്നവർ, ഐക്യജനതാദളായിരുന്നാലും ടി ഡി പി ആയിരുന്നാലും അവരുടെയും കൂടി പിന്തുണയോടുകൂടി ഗഡ്കരിയെ പുറത്താക്കണം എന്ന രാഷ്ട്രീയ നീക്കമാണ്. വാസ്തവത്തിൽ ഗഡ്കരിയെ പുറത്താക്കിയാൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ബി ജെ പി നല്ലപോലെ തന്നെ ആലോചിക്കുകയാണ്. ഗഡ്കരിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ മോദി മന്ത്രിസഭയെ തന്നെ തള്ളി താഴെയിടാൻ അദ്ദേഹത്തിന് കെൽപ്പുണ്ട്. അദ്ദേഹത്തിന് അനുയായികൾ ബി ജെ പിയിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇങ്ങനെയൊന്നും ഗഡ്കരിയെ തള്ളി താഴെയിടാൻ കഴിയില്ല. ഗഡ്കരി ദേശീയ അധ്യക്ഷനായിരുന്നപ്പോൾ വെറും ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇത്രയും വലിയ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിയത് രാജ്നാഥ് സിംഗ് കാരണം തന്നെയാണ്. രാജ്നാഥ് സിംഗ് ആണ് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വരേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ലിസ്റ്റ് കൊടുത്തത്. വാസ്തവത്തിൽ രാജ്നാഥ് സിംഗ് ആണ് ഇതിൻ്റെ എല്ലാം തുടക്കമിട്ടത്. ഗഡ്കരി കൃത്യമായി പറഞ്ഞിരുന്നത് അദ്വാനിയുടെ പേര് തന്നെയാണ്. ഗഡ്കരി അദ്വാനി പക്ഷക്കാരൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു നേതാവായ ഗഡ്കരിക്ക് ഒരിക്കലും മോദിയെ അംഗീകരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നയങ്ങളെ അതികഠിനമായി തന്നെ പാർട്ടിക്കകത്തു നിന്ന് എതിർക്കുന്ന നേതാവാണ് ഗഡ്കരി. ഗഡ്കരിയെ ഇനിയും വെച്ച് പൊറുപ്പിച്ചാൽ തങ്ങളുടെ ഹിഡൻ അജണ്ടകൾ പലതും നടക്കില്ല എന്ന് അമിത്ഷായ്ക്കും മോദിക്കും നന്നായി അറിയാം. അതുകൊണ്ടാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സംയമനം പാലിക്കാൻ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.